ഹായ് എവരിവൺ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തിനാണ് നാൽപ്പത് വയസ്സിന് ശേഷം സ്ട്രെങ്ത് ട്രെയിനിങ് കമ്പൽസറി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ ഒരു നാല് റീസൺ, പവർഫുൾ റീസൺ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നാൽപ്പത് വയസ്സിന് ശേഷം ചെയ്യുന്ന സ്ട്രെങ്ത് ട്രെയിനിങ് മൂലമാണ് നിങ്ങളുടെ മസിൽ ലോസ് പ്രിവെന്റ് ആവുന്നതും അതേപോലെ തന്നെ ബോൺ ഡെൻസിറ്റി ഇൻക്രീസ് ആവുന്നതും ബോൺ സ്ട്രെങ്ത് കൂടുന്നതും. ഓരോ വർഷം കൂടുന്തോറും ഓരോ ശതമാനം മസിൽ മാസ് കുറഞ്ഞു വരും, അതായത് നഷ്ടപ്പെട്ടു പോകും. അതിനെ പറയുന്ന ഒരു അവസ്ഥയാണ് സാർക്കോപീനിയ. ആ സാർക്കോപീനിയ എന്നൊരവസ്ഥയെ പ്രിവെന്റ് ചെയ്യാൻ നമ്മൾ വെയിറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തേ പറ്റൂ. വെയിറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് മൂലം സാർക്കോപീനിയ നമുക്ക് നല്ല രീതിയിൽ പ്രിവെന്റ് ചെയ്യാനും പുതിയ മസിൽ മാസ് ബിൽഡ് ചെയ്യാനും പുതിയ മസിൽ ഫൈബേഴ്സിനെ ബിൽഡ് ചെയ്യാനും സാധിക്കും. ഏജ് ആകും തോറും നമ്മളുടെ മെന്റൽ ഹെൽത്തും നമ്മളുടെ സ്ട്രെസ് ലെവലും മാനേജ് ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോണായ ഡോപ്പമിൻ, സെറാട്ടോണിൻ അതിൻ്റെ അളവ് ഇൻക്രീസ് ആവുകയും അതുമൂലം നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാനും കോർട്ടിസോളിൻ്റെ ലെവലൊക്കെ കുറയ്ക്കാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് ശരിക്കും നാൽപ്പത് വയസ്സല്ല ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യേണ്ട പ്രായം. ഇതേവരെ ചെയ്യാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനിയെങ്കിലും നിങ്ങളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാലെങ്കിലും അത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ജിമ്മിൽ പോയിട്ട് ഒരുപാട് മസിൽ ബിൽഡ് ചെയ്യാനോ ഇല്ലെങ്കിൽ ഒരുപാട് മസിൽ മാസ് ബിൽഡ് ചെയ്യാൻ ആ ഒരു കൺസെപ്റ്റിലല്ല, ഒരു ഫിറ്റ്നസ് ലെവൽ അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യന്റെ ആവശ്യമാണ് ഒരു ഫിറ്റ്നസ് എന്നുള്ള നിലയിൽ നിങ്ങൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നത് മൂലം ഒരുപാട് ബെനിഫിറ്റ്സ് ആഫ്റ്റർ ഫ്യൂച്ചറിൽ നിങ്ങൾക്കുണ്ടാവും. എല്ലാവരും നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരാണെങ്കിലും അല്ലെങ്കിലും സ്ട്രെങ്ത് ട്രെയിനിങ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടാനും അതിൻ്റെ എല്ലാ ബെനിഫിറ്റും യൂട്ടിലൈസ് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ നീഡ്സും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.